ജൂൺ 12-ന് നടന്ന air india വിമാനാപകടത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് ആരും തിടുക്കത്തിൽ നിഗമനങ്ങളിലെത്തരുതെന്ന് ഇന്ത്യൻ വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു. വിമാനാപകടത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് അദ്ദേഹം പാശ്ചാത്യ മാധ്യമങ്ങളോട് ആവശ്യപ്പെട്ടു. ഇന്ത്യയിൽ ബ്ലാക്ക് ബോക്സ് ഡേറ്റ വിജയകരമായി ഡീകോഡ് ചെയ്തതിന് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് Investigation ബ്യൂറോയെ അദ്ദേഹം പ്രശംസിച്ചു. രാജ്യത്ത് ഇതാദ്യമായാണ് ഇന്ത്യയിലെ AAIB ലാബിൽ സ്വതന്ത്രമായി ബ്ലാക്ക് ബോക്സുകൾ ഡീകോഡ് ചെയ്യുന്നത്. നേരത്തെ ബ്ലാക്ക് ബോക്സ് ഡീകോഡ് ചെയ്തതിൽ നിന്നും ഇന്ധന സ്വിച്ചുകൾ ഓഫായതിനെക്കുറിച്ചുള്ള തെളിവുകൾ ലഭിച്ചിരുന്നു. അതിനെ ചൊല്ലി പൈലറ്റുമാരിൽ ആരെങ്കിലും ഒരാൾ മനഃപൂർവ്വം ചെയ്തതാകാമെന്ന് മാധ്യമങ്ങളിൽ പ്രചരിച്ചതിനോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. എന്താണ് സംഭവിച്ചത് എന്നതിന്റെ പൂർണ്ണരൂപം ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. വിമാനത്തിന്റെ വാൽഭാഗത്തിന് തീപിടിച്ചിരുന്നെങ്കിലും ചില കോമ്പോണന്റുകളിൽ മാത്രം ഒതുങ്ങിയതിനാൽ കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നില്ല. വൈദ്യുത ഷോർട്ട് സർക്യൂട്ടിന്റെ സാധ്യത മനസ്സിലാക്കാൻ ഇത് സഹായിക്കുമെന്ന് ഒരു ഉദ്യോഗസ്ഥൻ the Indian എക്സ്പ്രസിനോട് പറഞ്ഞു. ടേക്ക് ഓഫ് സമയത്ത് വിമാനത്തിന്റെ വൈദ്യുത വിതരണത്തിലെ സാധ്യമായ തകരാറുകൾ മനസ്സിലാക്കാൻ സഹായിക്കുന്ന പ്രധാന ഘടകങ്ങൾ കണ്ടെടുത്ത് അഹമ്മദാബാദിൽ സുരക്ഷിതമായി സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപകടശേഷം ഹോസ്റ്റൽ മെസ്സിന്റെ മേൽക്കൂരയിലാണ് വിമാനത്തിന്റെ വാൽഭാഗം കുടുങ്ങിയത്. അതിനാൽ അപകടത്തിന് ശേഷമുണ്ടായ സ്ഫോടനത്തിലും തീയിലും വിമാനത്തിന്റെ ബാക്കി ഭാഗങ്ങൾ കത്തി നശിച്ചപ്പോഴും വാൽഭാഗത്തെ അത് കാര്യമായി ബാധിച്ചില്ല. അതേസമയം ജൂൺ 13-ന് BJ medical college hostel mess കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്ന് കണ്ടെത്തിയ എൻഹാൻസ്ഡ് എയർബോൺ ഫ്ലൈറ്റ് റെക്കോർഡുകളിൽ പിന്നിലെ ബ്ലാക്ക് ബോക്സിന് നാശമുണ്ടായതായി അധികൃതർ പറഞ്ഞു. സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന് കീഴിലുള്ള എയർക്രാഫ്റ്റ് ആക്സിഡന്റ് Investigation ബ്യൂറോയുടെ ജൂലൈ 12-ലെ പ്രാഥമിക റിപ്പോർട്ട് ഇത് ചൂണ്ടിക്കാണിക്കുകയും ഇതിൽ നിന്നുള്ള ഡാറ്റ പരമ്പരാഗത മാർഗങ്ങളിലൂടെ ഡൗൺലോഡ് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുകയും ചെയ്തിരുന്നു. ഫ്രണ്ട് ബ്ലാക്ക് ബോക്സ് ജൂൺ 16-ന് കത്തിക്കരിഞ്ഞ അവശിഷ്ടങ്ങളിൽ നിന്ന് കത്തിയതും മണ്ണിൽ പൊതിഞ്ഞ രീതിയിലും കണ്ടെത്തിയിരുന്നു. ഇതിൽ നിന്ന് ഡേറ്റ വീണ്ടെടുക്കാൻ AAIBക്ക് കഴിഞ്ഞുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഉയർന്ന താപനിലയിലോ ആഘാതത്തെയോ നേരിടാൻ രണ്ട് ബ്ലാക്ക് ബോക്സുകളും കരുത്തുറ്റതും ശക്തമായ പ്രതിരോധ ശേഷിയുള്ളതുമായ മെറ്റീരിയൽ കേസിംഗിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പിൻഭാഗത്തെ ബ്ലാക്ക് ബോക്സ് വൈദ്യുതിക്കായി വിമാനത്തിന്റെ പ്രധാന വൈദ്യുത സംവിധാനത്തെ ആശ്രയിക്കുമ്പോൾ വൈദ്യുതി നിലച്ചാലും റെക്കോർഡിംഗ് തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ മുൻവശത്തെ ബ്ലാക്ക് ബോക്സിൽ ഒരു സ്വതന്ത്ര ബാറ്ററിയുണ്ട്. മുൻവശത്തെ ബ്ലാക്ക് ബോക്സിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ഫ്ലൈറ്റ് ഡേറ്റയിൽ ഏകദേശം 49 മണിക്കൂർ ഫ്ലൈറ്റ് ഡേറ്റയും ഇവന്റ് ഫ്ലൈറ്റ് ഉൾപ്പെടെ 6 ഫ്ലൈറ്റുകളും അടങ്ങിയിരിക്കുന്നതായി പ്രാഥമിക റിപ്പോർട്ട് പറയുന്നു. ക്രാഷ് ഇവന്റ് ഉൾപ്പെടെ ഇതിൽ നിന്ന് വീണ്ടെടുത്ത ഓഡിയോ 2 മണിക്കൂർ ദൈർഘ്യമുള്ളതായിരുന്നു. ടേക്ക് ഓഫിനായി ചലിച്ചു തുടങ്ങിയപ്പോൾ വിമാന ഘടകങ്ങളിൽ ഒന്നിലുണ്ടായ തകരാർ മൂലം വാലിലുണ്ടായ വൈദ്യുത തീപിടുത്തമാണോ അതോ ആഘാതത്തെ തുടർന്നുണ്ടായ തീപിടുത്തമാണോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. വാൽഭാഗത്തിനുണ്ടായ തീ വിമാനത്തിന്റെ ഘടനയിലേക്കോ അതിന്റെ ഇലക്ട്രിക്കൽ ചട്ടക്കൂട്ടിലോട്ടോ പറന്നില്ല എന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതോടൊപ്പം സാങ്കേതിക തകരാറുകളും സിസ്റ്റം തകരാറിന്റെ സാധ്യതയും അന്വേഷകർ പരിശോധിച്ചു വരികയാണ്. ഒരു വിമാന എഞ്ചിന്റെ പ്രകടനത്തിന്റെ എല്ലാ വശങ്ങളും ഡിജിറ്റലായി നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണ് full authority digital engine control. Engine പാരാമീറ്ററുകൾ കൈകാര്യം ചെയ്യുന്നതിനും വിവിധ ഫ്ലൈറ്റ് അവസ്ഥകൾക്കായി കാര്യക്ഷമത ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനും ഇലക്ട്രോണിക് എഞ്ചിൻ കൺട്രോൾ അല്ലെങ്കിൽ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റ് എന്നറിയപ്പെടുന്ന ഒരു ഡിജിറ്റൽ കമ്പ്യൂട്ടറാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് വിമാനത്തിന്റെ തലച്ചോർ. ഇതിലുള്ള തെറ്റായ പ്രവർത്തനങ്ങളും അപകടകാരണമായേക്കാം. പറന്നുയർന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എഞ്ചിനുകളിലേക്ക് ഇന്ധനം ലഭിക്കാതെ വിമാനം താഴേക്ക് വീഴുകയായിരുന്നു. അതിനാൽ ഫ്ലൈറ്റ് ഡേറ്റയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇന്ധന കട്ട് ഓഫ് മോഡിലേക്കുള്ള പരിവർത്തനത്തിന്റെ വൈദ്യുത സിഗ്നലാണ് അന്വേഷണത്തിന്റെ പ്രധാന ശ്രദ്ധാകേന്ദ്രം. അതുകൊണ്ടാണ് full authority digital engine control പ്രവർത്തനങ്ങൾ നിർണായകമാകുന്നത്. രൂപകൽപ്പന പ്രകാരം ഡേറ്റ ഇൻപുട്ടിലെ കാസ്കേഡിംഗ് തകരാറുകളോട് full authority digital engine control പ്രതികരിക്കുന്നത് എഞ്ചിനുകളെ സംരക്ഷിക്കുന്നതിനായി ഇന്ധനം നിർത്തലാക്കുന്ന വിധത്തിലാണെന്നും ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു.